പാർട്ടി പറഞ്ഞാൽ ഇത്തവണയും കൊടുവള്ളിയിൽ മത്സരിക്കുമെന്ന് മുൻ MLA-യും ഇടത് സഹയാത്രികനുമായ കാരാട്ട് റസാഖ് പറയുന്നു. താൻ സ്ഥാനാർത്ഥിയാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടിക്ക് തെറ്റുപറ്റില്ല എന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് കാരാട്ട് റസാഖ് 24നോട് മനസ്സ് തുറന്നു.
നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. നമുക്കൊപ്പം ഇടത് സഹയാത്രികനും മുൻ MLA-യുമായ കാരാട്ട് റസാഖ് ചേരുകയാണ്. കൊടുവള്ളിയിൽ 2016-ൽ മിന്നുന്ന വിജയം. ഇനി എങ്ങനെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകൾ?
കൊടുവള്ളിയെ സംബന്ധിച്ചിടത്തോളം 2016-ൽ പ്രതീക്ഷിക്കാത്തൊരു വിജയമാണ് കൊടുവള്ളിക്ക് ലഭിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം 2021-ൽ ചെറിയ വോട്ടിനാണ് ഞാൻ പരാജയപ്പെട്ടത്. ഈ തവണ ആരായിരിക്കും എന്നുള്ളത് പാർട്ടി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ കാരാട്ട് റസാഖിൻ്റെ പേര് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്.
അല്ല, അത് സംബന്ധിച്ച് എനിക്ക് വിവരങ്ങളൊന്നുമില്ല. ചിലപ്പോൾ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഒന്നാം പിണറായി സർക്കാരിൽ 1300 കോടിയുടെ വികസനം കൊടുവള്ളി മണ്ഡലത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ ആത്മവിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ എന്നുള്ളതിൽ തർക്കമില്ലാത്തൊരു കാര്യമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്ഥാനാർത്ഥി ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ വ്യവസ്ഥകൾ ഒക്കെ മാറ്റിവെച്ച് വിജയസാധ്യതക്കാണ് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കാൻ പാർട്ടിയും മുന്നണിയും ആലോചിക്കുന്നത്. പാർട്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതും പരിശോധിക്കുന്നതും. അവർക്ക് തെറ്റ് പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും.
നമുക്ക് ആലോചിക്കുക എന്നുള്ളത് മാത്രമേ എളുപ്പം പറയാൻ കഴിയൂ.
ഒരു മൂന്നാം LDF സർക്കാരിൻ്റെ സാധ്യത എത്രത്തോളമാണ്?
ഒരുപാട് വികസനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ഗവൺമെൻറ്റാണ്. ജനക്ഷേമ പ്രവർത്തനങ്ങളും ഒരുപാട് നന്മകളും വികസനങ്ങളും നടത്തിയുള്ള ഒരു ഗവൺമെൻറ് എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് മൂന്നാം പിണറായി സർക്കാരിനെയാണ്.
മൂന്നാം പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്ന് അനുകൂലമായ നടപടി ഉണ്ടാവുകയാണ് എങ്കിൽ മത്സരരംഗത്ത് ഉണ്ടാകും എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കോഴിക്കോട് നിന്ന് മുനീഫ് തിരൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.